cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പുതിയ വിഭവമായിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഒരു ഗ്ലാസ് ചായ കുടിക്കുന്ന ഗ്ലാസ്സാണ്. നമ്മൾ ചായയും കാപ്പിയും കുടിക്കില്ലേ ആ ഗ്ലാസ്. ആ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഞവരരി എടുത്തിട്ടുണ്ട്. കർക്കിടകത്തിലെ പ്രധാനിയാണ് ഞവരരി. എല്ലാവരും ഇതിൻ്റെ കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കും. കാരണം എല്ലായിടത്തും ഇതിൻ്റെ മിക്സിയിലിട്ടിരിക്കുകയാണ്. ഞാനിത് ഇനി എന്താ ചെയ്യണമെന്ന് കാണിച്ചു തരാം. പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടോ? ഇതാണ് നമ്മൾ പൊടിച്ചു കൊണ്ടുവന്നത്. ഇതാണ് പൊടി, കണ്ടോ? പഞ്ചസാരയേക്കാളും പൊടിഞ്ഞതാണ്. പഞ്ചസാരയ്ക്ക് ഇതിനേക്കാളും കട്ടിയുണ്ടാവും. എന്ന് വെച്ച് മാവല്ല, കണ്ടോ? ഇങ്ങനെ പൊടിക്കണം നമ്മൾ, പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. ഇവിടെ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിക്കണത്. നെയ്യ് തന്നെ നിർബന്ധമില്ല, നമുക്ക് ഇഷ്ടമുള്ളത് ഒഴിക്കാം. നെയ്യാണെങ്കിൽ ടേസ്റ്റ് കൂടുതൽ കിട്ടും. അതിലേക്ക് ഒരല്പം കടുകിടുകയാണ്. കടുക് പൊട്ടട്ടെ. പൊട്ടി. ഇനി നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇടാം. ഇത് നല്ല നാടൻ കറിവേപ്പിലയാണ്, വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്, എൻ്റെ അല്ല ആരുടെയോ. നാടൻ സാധനങ്ങൾ കിട്ടും ഞങ്ങൾക്ക്, അവിടെ നിന്ന് മേടിച്ചതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള അരിഞ്ഞതാണ്. ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ഞാൻ എളുപ്പത്തിന് വേണ്ടി സവാള അരിഞ്ഞു എന്നേ ഉള്ളൂ. അത് കുറച്ചിട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ഓണമൊക്കെ അല്ലേ, അത്തപ്പൂക്കളം പോലെ ഇരുന്നു. സവാള ഇട്ടില്ലെങ്കിൽ ഭംഗിയായത് കാണാം അല്ലേ. ഇനി നമുക്ക് അതിലേക്ക് തന്നെ പച്ചമുളക് അറിയാമല്ലോ നിങ്ങൾക്ക്. ഇനി അതൊന്ന് വാടി ഏകദേശം ഒന്നായി വരുമ്പോൾ തന്നെ ഞാൻ ക്യാരറ്റ് അരിഞ്ഞിടുകയാണ്. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും ഒരു രണ്ട് ചെറിയ ബീൻസ് അതും കൂടി ഇടുന്നു. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഒരു ചെറിയ ടൊമാറ്റോ അതും കൂടി ഇടുകയാണ്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് വാടട്ടെ. ഒരുവിധം മൂത്ത് തുടങ്ങി. ഞാനിതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. ചൂടുവെള്ളമാണ്, തിളപ്പിച്ചാറ്റിയ വെള്ളം. ആറ്റിയതല്ല, ചൂടുണ്ട് ചെറിയ തിളച്ച വെള്ളമല്ല, കുടിക്കാൻ നമ്മൾ വയ്ക്കുമല്ലോ ആ വെള്ളം ഒരു കപ്പ് ഒഴിച്ചു. അതായത് സാധാരണ ഗ്ലാസ്സിന് ഒരു 1.25 ഗ്ലാസ് വരും ഈ ഒരു കപ്പ് എന്ന് പറയുന്നത്.
ഞാൻ ഇതൊരു 2 ഗ്ലാസ് ഒഴിക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇത് ഉപ്പ് കല്ലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ പൊടിച്ചില്ല, ഉപ്പ് കല്ല് പൊടിച്ചാണ് സാധനം ഉപയോഗിക്കാറ്. ഇതിട്ട് ഉപ്പ് നമുക്ക് നോക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പം ഉപ്പ് നോക്കാം, മതിയോ ഇനി വേണോ എന്നൊക്കെ. ഉപ്പ് മതി, എങ്കിലും കുറച്ചും കൂടി ഇടാം. ഇത് വേറെ സാധനങ്ങളൊക്കെ ചേർക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പ് മതിയാവില്ല, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ടു. ഇങ്ങനെ നോക്കണം. ഉപ്പ് നോക്കുമ്പോൾ ഇച്ചിരി ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം, സാധാരണ ഉപ്പിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് നിൽക്കണം. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരുന്നല്ലോ ഞാൻ ഞവര അരി പൊടിച്ചതാണ്. 1 ഗ്ലാസ് അരിയാണ് പൊടിച്ചത് ഞാൻ. അതിൻ്റെ ആ 1 ഗ്ലാസ് പൊടി ഞാൻ കാണിച്ചു എങ്ങനെയാണെന്ന്. അത് നമുക്കിതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ uppuma ഉണ്ടാക്കണ പോലെ. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി പൊടിച്ചത്, ഇത് 1 കപ്പാണ് ഞാനിട്ടത്. 1 കപ്പ് അരിയാണ് പൊടിച്ചത് നമ്മൾ. ആ 1 കപ്പ് അരി പൊടിച്ചപ്പോൾ കണ്ട 1 കപ്പും 1 സ്പൂണും കൂടെ വരും. അതും കൂടെ ഇട്ടേക്കാം. ഇനി അത് ബാക്കി വെച്ചിട്ട് കാര്യമില്ല. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വയ്ക്കാം കുറച്ച് നേരം. വേവട്ടെ. നമുക്കിതൊന്ന് നോക്കാം. കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഒന്നും കൂടെ മൂടി വയ്ക്കാം ഒരു മിനിറ്റ്.
ഇതിപ്പോൾ ആയിട്ടുണ്ട് കണ്ടോ. ഞാൻ ഓഫ് ചെയ്തിട്ടിരിക്കുക ഫ്ലെയിം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതിലോട്ട് തേങ്ങ ഇടുകയാണ്. തേങ്ങാപ്പീര ആവശ്യത്തിനിടാം. ഇതിനിത്തിരി തേങ്ങയൊക്കെ ഇടണത് നല്ലതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഞവര അരി കൊണ്ടുള്ള uppuma. വളരെ ടേസ്റ്റിയും ബാക്കി അറിയാലോ. ഓക്കെ, നമ്മുടെ ഞവര അരിയുടെ ഉപ്പുമാവാണിത്. വളരെ ടേസ്റ്റിയും ആരോഗ്യപ്രദവുമാണിത്. ഇപ്പം കർക്കിടകത്തിൽ ഞവര അരിയുടെ പാക്കേജ് തന്നെ കിട്ടുന്നുണ്ട്, ഞാനെപ്പോഴും പറയുന്നുണ്ട്. അതാണ് ഇവിടെ കുറച്ച് അരി ഇരിപ്പുണ്ട്. അതിട്ട് ചോറും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ ഇഷ്ടമല്ല കഴിക്കാൻ. അപ്പം ഇങ്ങനെയാകുമ്പോൾ ഇതൊക്കെ കഴിക്കാൻ പറ്റും നമുക്ക്. ഇഷ്ടമല്ലെന്നല്ല, ഞങ്ങൾ കഴിക്കും, മക്കൾക്ക് ചിലപ്പോൾ അത്ര പിടുത്തം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും കഴിക്കും, നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ട് പ്രോത്സാഹിപ്പിച്ചതിന് നന്ദി, നമസ്കാരം.